Rama Rama Hare.
പാശ്ചാത്യദേശതാരിണേ. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorganitam phalam Shugamugan amritadrava samyutam Pibada bhagavatam rasamalayam Muhuraho rasika bhuvi bhavukaah. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tato jayam udirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttamashloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 22-ാമത്തെ അധ്യായം. പൃഥു മഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 28 മുതൽ 32 വരെ വായിക്കാം. ആത്മാനമിന്ദ്രിയാർത്ഥം ച പരം യദുഭയോരപി സത്യാശയ പാദൗ വൈ പുമാൻ പശ്യതി നാന്യഥാ. നിമിത്തേ സതി സർവത്ര ജലാദാവപി പുരുഷ ആത്മനശ്ച പരസ്യാപി ഭിധാം പശ്യതി നാന്യഥാ. ഇന്ദ്രിയൈർവിഷയാകൃഷ്ടൈ ആക്ഷിപ്തം ധ്യായതാം മനഃ ചേതനാം ഹരതേ ബുദ്ധേ സ്തംഭസ്തോയം ഇവ ഹ്രദാത്. ഭ്രശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശാ സ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹു ആത്മാവം നവമാത്മനഃ. നാതം പരതരോ ലോകേ പുംസാ സ്വാർത്ഥതിക്രമഃ യദധന്യസ്യ പ്രേയ ത്വമാത്മനസ്യ വ്യതിക്രമാത്.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സുവർണ മാതാജി വായിച്ചു.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം 22. പൃഥു മഹാരാജാവ് 4 കുമാരന്മാരുമായി സന്ധിക്കുന്നു. ശ്ലോകം 28. ആത്മാനമിന്ദ്രിയാർത്ഥം ച പരം യദൂപയോരഭി സത്യാശയാ ഉപാദൗ വൈ പുമാൻ പശ്യതി നാന്യഥാ. ആത്മാവ് ഇന്ദ്രിയ പ്രീണനത്തിനു വേണ്ടി നിലകൊള്ളുമ്പോൾ വ്യത്യസ്ത മോഹങ്ങൾ സൃഷ്ടിക്കുകയും തത്ഫലമായി പദവികൾക്ക് വിഷയീഭവിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒരുവൻ അതീന്ദ്രിയാവസ്ഥയിലിരിക്കുമ്പോൾ അവന് ഭഗവാന്റെ ഇച്ഛകൾ സഫലീകരിക്കണമെന്നതൊഴിച്ച് മറ്റു താല്പര്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല. ശ്ലോകം 29. നിമിത്തേ സതി സർവത്ര ജലാധാവഭിപൂരുഷാഃ ആത്മനശ്ച പരസ്യാഭി വിദാം പശ്യതി നാന്യഥാ. ഒരു വ്യക്തി തനിക്കും മറ്റുള്ളവർക്കും തമ്മിൽ ഭേദം ദർശിക്കുന്നത് വിവിധ കാരണങ്ങളാൽ മാത്രമാകുന്നു. ഒരുവൻ ആവന്റെ പ്രതിവിഗ്രഹം ജലത്തിലും എണ്ണയിലും ഒരു കണ്ണാടിയിലും വ്യത്യസ്തമായി കാണുന്നത് പോലെ. ശ്ലോകം 30. ഇന്ദ്രിയൈ വിഷയാകൃഷ്ടൈ ആക്ഷിപ്തം ധ്യായതാം മനഃ ചേതനാം ഹരതേ ബുദ്ധേ സ്തംഭസ്തോയമിവ ഹ്രദാത്. ഒരുവന്റെ മനസ്സ് ഇന്ദ്രിയാസ്വാദനത്തിനുള്ള വസ്തുക്കളാൽ ആകർഷിക്കപ്പെടുമ്പോൾ വികാരഭരിതമാകുന്നു. അതുപോലെ ഒരുവൻ ഇന്ദ്രിയഭോഗങ്ങളെക്കുറിച്ച് നിരന്തരം ചിന്തിച്ചാൽ അതിന്റെ ഫലമായി അവന്റെ യഥാർത്ഥ അവബോധം മിക്കവാറും നഷ്ടമാകും. ഒരു തടാകത്തിലെ ജലം അതിന്റെ കരയിലുള്ള വലിയ പുല്ലുകൾ അവയുടെ വേരുകളാൽ ക്രമേണ വലിച്ചെടുക്കുന്നത് പോലെ. ശ്ലോകം 31. ഭ്രംശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശാസ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹുർ ആത്മാപവഹ്നമാത്മനഃ. ഒരുവൻ അവന്റെ അവബോധത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ അവന് തന്റെ മുൻകാല പദവി അനുസ്മരിക്കാനും ഇപ്പോഴത്തേത് തിരിച്ചറിയാനും കഴിയാതാകുന്നു. ഓർമ്മ നഷ്ടപ്പെടുമ്പോൾ ആർജിത ജ്ഞാനത്തിന്റെ അടിത്തറ മിഥ്യയാകുന്നു. ഇത് സംഭവിക്കുമ്പോൾ ജ്ഞാനികളായ പണ്ഡിതന്മാർ ആത്മാവ് നഷ്ടപ്പെട്ടതായി കണക്കാക്കുന്നു. ശ്ലോകം 32. നാദ പരതരോ ലോകേ പുംസസ്വാർത്ഥ്യതിക്രമഃ യന്യസ്യ പ്രേയസ്ത്വം ആത്മനാ സ്വവിതിക്രമാത്. ഒരുവന്റെ ആത്മീയ താല്പര്യത്തിന് ശക്തമായ ഒരു വിഘ്നമാണ് സാക്ഷാത്കാരത്തെക്കാൾ വലുതായ സന്തോഷം നൽകുന്നതാണ് മറ്റു വിഷയ കാരണങ്ങളെന്ന വിചാരം. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna പ്രഭുജി, hare krishna.
Hare Krishna. Thank you Swapna Mataji. Hare Krishna. Prithu മഹാരാജാവ് സനകാദി മഹർഷിമാർ തന്റെ മുന്നിൽ പ്രത്യക്ഷരായ സമയത്ത് ഒരു ഭൗതിക ലോകത്തിൽ എത്തിപ്പെട്ട ജീവാത്മാവിന് എങ്ങനെയാണ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്? അപകടകരമായിട്ടുള്ള ഈ ഭൗതിക ലോകത്തിൽ എത്തിച്ചേർന്നിട്ടുള്ള ഒരു ജീവന് എങ്ങനെയാണ് അതിൽ നിന്ന് ഉയർന്ന് ഭൗതിക ചിന്താഗതികളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുന്നത്, അതിന്റെ ലക്ഷ്യമായിട്ടുള്ള ആത്മീയ ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിനുള്ള ഒരേയൊരു മാർഗം പരമപുരുഷനായിട്ടുള്ള ഭഗവാനിൽ ആകർഷണമുണ്ടാവുക, നൈഷ്ഠികമായിട്ടുള്ള തുടർച്ചയായിട്ടുള്ള ആകർഷണം ഉണ്ടാവുകയാണ് അതിനുള്ള മാർഗം എന്ന് സനത്കുമാരൻ മറുപടി കൊടുത്തിട്ടുണ്ടായിരുന്നു. യഥാ രതിർബ്രഹ്മണി നൈഷ്ഠികി, പരമപുരുഷനായിട്ടുള്ള ഭഗവാനോട് ആകർഷണം ഉണ്ടാകണം, എന്നാൽ മാത്രമേ ഭൗതികമായിട്ടുള്ള ആകർഷണങ്ങളിൽ നിന്ന് ഒരു വ്യക്തിക്ക്, ഒരു ജീവാത്മാവിന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞു കൊടുത്തു. ആ രതി, ഭഗവാനോടുള്ള ആകർഷണം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, അതിനുള്ള മാർഗങ്ങളും പറഞ്ഞു കൊടുത്തു. ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കണം, ഭഗവാനെ നിരന്തരം ഉപാസിക്കണം, ഭഗവാന്റെ കീർത്തനങ്ങൾ, ഭഗവാന്റെ മഹിമകൾ മനസ്സിലാക്കണം, ഭഗവാന്റെ നാമം നിരന്തരം ജപിക്കണം. ഇങ്ങനെ നിരന്തരമായിട്ട് ചെയ്യുന്ന സമയത്ത് മനസ്സിലുള്ള ഭൗതിക ചിന്തകളെല്ലാം ഇല്ലാതാകും, ആ ഹൃദയത്തിലെ കെട്ടുപാടുകളെല്ലാം നശിച്ചു പോകും, ഭൗതികമായിട്ടുള്ള ചിന്തകളെല്ലാം കത്തിപ്പോകുമെന്നാണ് പറയുന്നത്. അങ്ങനെ ഭൗതികമായിട്ടുള്ള ചിന്തകളിൽ നിന്നെല്ലാം മുക്തനായിട്ടുള്ള ഒരു ജീവാത്മാവ് പൂർണ്ണമായിട്ടും ഭഗവാന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. പരമാത്മാവിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങും. അങ്ങനെ അതിന് സ്വന്തം അവസ്ഥയിൽ, മുക്താവസ്ഥയിൽ പ്രവർത്തിക്കാൻ സാധിക്കും എന്ന് പറയും.
ഇനി അതിന് വിപരീതമായിട്ട് പ്രവർത്തിക്കുന്ന ജീവാത്മാവിന്റെ അവസ്ഥയെക്കുറിച്ചാണ് ഇവിടെ നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ ശ്രമിക്കാതെ, ഭഗവാന്റെ സേവനമൊന്നും ചെയ്യാൻ തയ്യാറാകാതെ ഭൗതിക വിഷയങ്ങളിൽ സന്തോഷിക്കാം എന്ന് വിചാരിക്കുന്ന ജീവാത്മാവിന് എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഇപ്പോൾ നമ്മൾ വായിച്ച ശ്ലോകങ്ങളിൽ സനത്കുമാരൻ പറഞ്ഞു കൊടുക്കുന്നത്. ആ ജീവാത്മാവിനുണ്ടാവുന്ന മാറ്റങ്ങളെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. ആത്മാനമിന്ദ്രിയാർത്ഥം ച പരം യദുഭയോരപി സത്യാശയ ആദൗ വൈ പുമാൻ പശ്യതി നാന്യത. ഈ ശ്ലോകത്തിൽ രണ്ടു തരത്തിലുള്ള ജീവാത്മാക്കളെ കുറിച്ചും പറയുന്നുണ്ട്. ഒന്ന്, ആത്മാനമിന്ദ്രിയാർത്ഥം ച, എപ്പോഴാണോ ഒരു ജീവാത്മാവ് ഇന്ദ്രിയാർത്ഥത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നത്, ഇന്ദ്രിയങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത്, അപ്പോൾ എന്ത് സംഭവിക്കും? ഉഭയോരപി, ഈ ഭൗതിക ലോകത്തിലെ സുഖദുഃഖങ്ങൾക്ക് വശപ്പെട്ട് ജീവിക്കേണ്ടി വരും. ഭൗതിക ലോകത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും എപ്പോഴാണ് ജീവാത്മാവിനെ ബാധിക്കുന്നത്? ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി എപ്പോഴാണോ ജീവാത്മാവ് പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്, അപ്പോഴാണ് ഭൗതിക ലോകത്തെ സുഖദുഃഖങ്ങൾ ആ ജീവനെ വല്ലാതെ ബാധിക്കുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളിൽ ഏർപ്പെടാതെ ഇരിക്കുന്ന ഒരു ജീവനെ ഒരിക്കലും അത് ബാധിക്കുന്നില്ല. അത് മുക്താത്മാവാണെന്നാണ് പറയുന്നത്. ആ മുക്താത്മാവിന് എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ മാത്രമേ താല്പര്യമുള്ളൂ, അല്ലാതെ വേറൊരു ആഗ്രഹവും ആ ജീവാത്മാവിനില്ല എന്നാണ് പറയുന്നത്. രണ്ടാമത്തെ വരിയിൽ പറയുന്നത് സത്യാശയോപാധോ വൈ പുമാൻ പശ്യതി നാന്യത. ആത്മീയമായിട്ട് ഉയർന്ന ജീവാത്മാവിന് ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റുക എന്നതല്ലാതെ മറ്റൊരു ആഗ്രഹവുമില്ല, സ്വന്തമായിട്ടൊരു ആഗ്രഹവുമില്ല. എന്നാൽ സ്വന്തം ഇന്ദ്രിയങ്ങളെ തൃപ്തിപ്പെടുത്തണം എന്ന് വിചാരിക്കുന്ന ജീവാത്മാവിന് എന്തനുഭവിക്കേണ്ടി വരും? ഭൗതിക ലോകത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും അനുഭവിക്കേണ്ടി വരും. ഭൗതിക ലോകത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും ജീവാത്മാവിനെ അലട്ടുന്നത് എന്തുകൊണ്ടാണ്? ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി ജീവാത്മാവ് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് എന്നുള്ള രഹസ്യം ഇവിടെ സനത്കുമാരൻ പറഞ്ഞു കൊടുത്തു. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന ഒരു വ്യക്തിക്ക്, ഒരു ജീവാത്മാവിന് ഭൗതിക ലോകത്തിലെ സുഖദുഃഖങ്ങൾ അനുഭവിക്കേണ്ടി വരില്ല. പുറമെ അത് സംഭവിക്കുന്നുണ്ടെങ്കിലും അത് ആ ജീവാത്മാവിനെ ബാധിക്കുന്നില്ല എന്നാണ് പറയുന്നത്. എപ്പോഴാണ് ബാധിക്കുന്നത്? ആത്മാനം ഇന്ദ്രിയാർത്ഥം ച പരം യദുപയോഗം. എപ്പോഴാണോ ആത്മാവ് ഇന്ദ്രിയാർത്ഥം, യഥാർത്ഥത്തിൽ ഭഗവാന് വേണ്ടിയിട്ടാണ്, യജ്ഞാർത്ഥം ഭഗവാൻ പറയുന്നുണ്ട് ഭഗവത്ഗീതയിൽ, യജ്ഞാർത്ഥ കർമ്മണോ അന്യത്ര ലോകോയം കർമ്മബന്ധന. യജ്ഞാർത്ഥമായിട്ടാണ് ഒരു ജീവാത്മാവ് പ്രവർത്തിക്കേണ്ടത്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയാണ് ജീവാത്മാവ് പ്രവർത്തിക്കേണ്ടത്. പക്ഷെ അതിന് വിപരീതമായിട്ട് ഇന്ദ്രിയാർത്ഥം, ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് ഈ ഭൗതിക ലോകത്തിലെ സുഖങ്ങളും ദുഃഖങ്ങളും ആ ജീവാത്മാവിനെ കെട്ടിവരിയാൻ തുടങ്ങും, അതിനെ ബാധിക്കാൻ തുടങ്ങും, അതിനെ വല്ലാതെ കഷ്ടപ്പെടുത്താൻ തുടങ്ങും എന്നാണ് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആ ജീവന്റെ ബോധം നഷ്ടപ്പെട്ടു പോകുന്നു എന്നാണ് പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്, ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഭോഗൈശ്വര്യ പ്രസക്താനാം തയാപഹൃത ചേതസ എന്ന് പറയുന്നത്. അപ്പോൾ ആ ജീവാത്മാവ് ഭഗവാനുമായിട്ടുള്ള ബന്ധം മറക്കുന്നു, മറ്റുള്ള ജീവാത്മാക്കളുമായിട്ടുള്ള ബന്ധവും മറക്കുന്നു എന്ന് പറയും. എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണ്. അപ്പൊ എല്ലാവരും ഒരേപോലെ തന്നെയാണ്. എല്ലാ ജീവാത്മാക്കളും തമ്മിൽ ബന്ധമുണ്ട്, കാരണം എല്ലാവരും ഭഗവാന്റെ അംശമാണ്. അതൊക്കെ മറന്ന് മറ്റുള്ള ജീവാത്മാക്കളൊക്കെ അന്യരാണ്, അവരുമായിട്ട് തനിക്ക് യാതൊരു ബന്ധവുമില്ല, അവരൊക്കെ വേറിട്ട് കാണാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. നിമിത്തേ സതി സർവത്ര ജലാദാവപി പുരുഷഃ ആത്മനശ്ച പരസ്യാപി വിധാം പശ്യതി നാന്യതാം. ഭേദബുദ്ധിയോടുകൂടി കാണാൻ തുടങ്ങും. അവൻ വേറെ, ഞാൻ വേറെ, എല്ലാവരും ഒരുപോലെ തന്നെയാണ്, എല്ലാവരും ഭഗവാന്റെ വ്യത്യസ്തമായിട്ടുള്ള അംശമാണ്. ആത്യന്തികമായിട്ട് ഭഗവാൻ ഒന്നാണ്. ആ ഒന്നായിട്ടുള്ള ഭഗവാന്റെ അംശങ്ങളാണ് എല്ലാം. ഏകോ ഭൗഷ്യാം, ഒന്നായിട്ട് നിന്നിട്ടുള്ള ഭഗവാൻ വ്യത്യസ്ത വിസ്തരണങ്ങളായിട്ട് വന്നിട്ടുള്ളതാണ് എന്നുള്ളതൊക്കെ മറന്നു പോകും. ഞാനും ഭഗവാന്റെ ഒരു അംശമാണ്, എല്ലാവരും ഭഗവാന്റെ അംശമാണ് എന്നുള്ള കാര്യം മറന്നു പോകും. എന്നിട്ട് ഭേദബുദ്ധിയോടുകൂടി മത്സരബുദ്ധിയോടുകൂടി പ്രവർത്തിക്കാൻ തുടങ്ങും. ഞാൻ ശരീരമാണെന്ന് വിചാരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. അതെന്തുകൊണ്ടാണ്? ആ വ്യക്തിയുടെ ആത്മീയ ബോധം നഷ്ടപ്പെട്ടു പോകുന്നത് കൊണ്ടാണ് എന്ന് 30-ാമത്തെ ശ്ലോകത്തിൽ പറയും. ഇന്ദ്രിയേർവിഷയാകൃഷ്ടൈ ആക്ഷിപ്തം ധ്യായതാം മനഃ ചേതനാം ഹരതേ ബുദ്ധേ സ്തംഭസ്തോയം ഇവ ഹ്രദാ. ഒരു ജീവാത്മാവ് ഭൗതിക വിഷയങ്ങളെക്കുറിച്ച്, ഇന്ദ്രിയ വിഷയങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിനനുസരിച്ച് ആ വ്യക്തിയുടെ ആത്മീയ ബോധം നഷ്ടപ്പെട്ടു പോകുമെന്നാണ് പറയുന്നത്. രണ്ടും വിപരീതമാണ്. ഭൗതിക വിഷയങ്ങളെക്കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ ആത്മീയമായിട്ടുള്ള ബുദ്ധി, ആത്മീയമായിട്ടുള്ള ബോധം നഷ്ടപ്പെട്ടു പോകും. അതിനൊരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. സ്തംഭസ്തോയം ഇവ ഹ്രദാ. ഒരു തടാകത്തിൽ അല്ലെങ്കിൽ ഒരു കുളത്തിൽ ധാരാളം പുല്ലുകൾ, ചെടികളൊക്കെ വളരുകയാണെങ്കിൽ ആ പുല്ലുകളും ചെടികളും ഒക്കെ ആ തടാകത്തിലെ ജലം മുഴുവൻ വലിച്ചെടുത്ത് വറ്റിച്ചു കളയും. പിന്നെ അതിന് തടാകമായിട്ട് നിൽക്കാൻ സാധിക്കില്ല. അത് പുല്ലുകൂടിയ ഒരു പ്രദേശമായിട്ട് മാറും. തടാകം എന്നുള്ള ആ രീതിയിൽ അതിന് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. കാരണം അതിലെ ജലമെല്ലാം നഷ്ടപ്പെട്ടു. ആ കാടും ചെടികളും കാടുപടലങ്ങളെല്ലാം വളർന്ന് അതിലെ ജലം വലിച്ചെടുത്ത് വറ്റിച്ചു കളയുമെന്നാണ് പറയുന്നത്. അതേപോലെ മനസ്സിൽ, മനുഷ്യന്റെ മനസ്സിൽ അല്ലെങ്കിൽ ഒരു ജീവാത്മാവിന്റെ മനസ്സിൽ ഭൗതിക വിഷയങ്ങളായിട്ടുള്ള ഈ പുല്ലുകൾ വളർന്നു കഴിഞ്ഞാൽ അത് ആത്മീയ ബോധത്തിനെ മുഴുവൻ വലിച്ച് വറ്റിച്ചു കളയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ഭൗതിക വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത് ആത്മാവിന് ആത്മീയമായിട്ടുള്ള ബോധം നഷ്ടപ്പെടാൻ കാരണമാകുമെന്നാണ് പറയുന്നത്. പിന്നീട് ആ ആത്മാവിന് ആത്മീയ നിലവാരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കില്ല എന്നാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ഭ്രശ്യത്യനുസ്മൃതിശ്ചിത്തം ജ്ഞാനഭ്രംശ സ്മൃതിക്ഷയേ തദ്രോധം കവയ പ്രാഹു ആത്മാ ആത്മാ അപപ്നവം, ആത്മന അപപ്നവം സംഭവിക്കുമെന്ന് പറയുന്നു. ആത്മാവിന് അപപ്നവം സംഭവിക്കും, അതായത് ആത്മാവ് നശിച്ചു പോകും. യഥാർത്ഥത്തിൽ ആത്മാവ് നശിക്കുന്നില്ല, ആത്മാവ് ഒരിക്കലും നശിക്കുന്നില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ? അന്തവന്ത ഇമേ ദേഹ നിത്യസ്യോക്താ ശരീരിണ, ആത്മാവ് നിത്യനാണ്, ഒരിക്കലും നശിക്കുന്നില്ല. പക്ഷെ ആത്മീയ നിലവാരമില്ലാതാവും എന്നാണ് പറയുന്നത്. ആത്മാവിന്റെ ബോധം മുഴുവൻ നശിച്ചു പോകും. അപ്പോൾ പിന്നെ അതിന് ആത്മാവ് എന്നുള്ള നിലവാരത്തിൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല, ആത്മീയമായിട്ട് പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല, ഭഗവാന്റെ സേവനത്തിലൊന്നും ഏർപ്പെടാൻ സാധിക്കുന്നില്ല. ആ നശിച്ച അവസ്ഥയിൽ ആത്മാവ് ശരീരമായിട്ട് പ്രവർത്തിക്കുന്നു. ശരീരത്തിന്റെ പ്രവർത്തനത്തിനനുസരിച്ച് ആത്മാവിന് നിന്ന് കൊടുക്കേണ്ടി വരികയാണ് ചെയ്യുന്നത്. ശരീരം എന്താണ് ചെയ്യുന്നത്? ആഹാര നിദ്രാ ഭയമൈഥുനം ച. ആഹാരം കഴിക്കണം ശരീരത്തിന്, നിദ്ര കുറെ കിടന്നുറങ്ങണം. പിന്നെ എന്താണ് മൈഥുനം? സ്ത്രീ പുരുഷ ബന്ധം ചെയ്യണം. പിന്നെയാണ് ഭയം. ഭയമുണ്ടാകും, എന്നെ സംരക്ഷിക്കണം, ഈ ശരീരം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, ശരീരത്തിന് എങ്ങനെയെങ്കിലും സംരക്ഷിക്കണം, അതിന് അസുഖങ്ങൾ വരുന്നുണ്ട്, അതിൽ നിന്ന് സംരക്ഷണം നേടണം എന്ന് പറഞ്ഞിട്ട് ഭയം. ഇതാണ് ശരീര നിലവാരത്തിലുള്ള ചിന്ത. അങ്ങനെ ആത്മീയ നിലവാരത്തിൽ നിന്ന്, ഭഗവാനെ കുറിച്ചുള്ള ചിന്തയിൽ നിന്ന്, ഭഗവാന്റെ സേവനത്തിൽ നിന്ന് വിട്ട് ശരീരമായിട്ട് പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. ആത്മാവിന്റെ ബോധം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ആത്മാവ് നശിച്ചു പോകും. ആ നശിച്ച അവസ്ഥയിൽ ആത്മാവിന് ശരീരമായിട്ട് പ്രവർത്തിക്കേണ്ടി വരും എന്നാണ് ഇവിടെ പറയുന്നത്. ഇതേ കാര്യം ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. സ്മൃതിഭ്രംശം ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. ജ്ഞാനഭ്രംശം, സ്മൃതിഭ്രംശം. തസ്മാത്വം ഇന്ദ്രിയാണ്യാദോ നിയമ്യ ഭരതർഷഭ ആത്മാനം പ്രജഹിഹേനം ജ്ഞാനവിജ്ഞാനനാശ എന്ന് ഭഗവാൻ പറയും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? ആ ജീവാത്മാവിന്റെ ജ്ഞാനം, ജ്ഞാനവിജ്ഞാനം, ജ്ഞാനവും വിജ്ഞാനവും ഇല്ലാതായി പോകും. ജ്ഞാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാനെ കുറിച്ചുള്ള അറിവാണ്, അല്ലെ? ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് ജ്ഞാനം. ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന ആ ഭഗവാനെ കുറിച്ച് അറിയുന്നതാണ് ജ്ഞാനം. അത് ഇല്ലാതാവുന്നത് എപ്പോഴാണ്? ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നതോറും ഇല്ലാതാവും. ഇവിടെ നല്ലൊരു ഉദാഹരണം കൊടുത്തിട്ടുണ്ട്. തടാകത്തിൽ ഈ പാഴ്ചെടികളൊക്കെ കളച്ചെടികളൊക്കെ വളരാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ ആ തടാകത്തിലെ വെള്ളം മുഴുവൻ അത് വലിച്ചെടുക്കും, തടാകം വറ്റിപ്പോകും, പിന്നെ അതൊരു വരണ്ട പ്രദേശമായിട്ട് മാറും.
അല്ലെ? കളച്ചെടികൾ വളരാൻ അനുവദിച്ചു കഴിഞ്ഞാൽ വിളകളൊക്കെ നശിച്ചു പോകും. ഇതേപോലെ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ, വിഷയചിന്തയെ നിയന്ത്രിച്ചില്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള ബോധമൊക്കെ നഷ്ടപ്പെട്ട് ശരീരമായിട്ട് പ്രവർത്തിക്കേണ്ടി വരും എന്നാണ് പറയുന്നത്. ബുദ്ധിനാശാത് പ്രണശ്യതി എന്ന് ഭഗവാൻ 63-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്, രണ്ടാമത്തെ അധ്യായത്തിൽ. അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്ന് പറയുന്നത്. അപ്പൊ സനത്കുമാരന്മാർ ആ ഒരു രഹസ്യമാണ് പറഞ്ഞു കൊടുത്തത്. എത്രത്തോളം ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നു അത്രത്തോളം ആത്മീയ ബോധം നഷ്ടപ്പെട്ടു പോകും. എത്രത്തോളം ഇന്ദ്രിയ വിഷയങ്ങളെ നിയന്ത്രിക്കുന്നു അത്രത്തോളം ആത്മീയമായിട്ട് ചിന്തിക്കാനും ആത്മീയമായിട്ട് പ്രവർത്തിക്കാനും സാധിക്കും, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് രണ്ടും വിപരീതമാണ് എന്നാണ് സനത്കുമാരന്മാരിവിടെ പറഞ്ഞു കൊടുക്കുന്നത്. നാഥപരതരോ ലോകേ പുംസ സ്വാർത്ഥതിക്രമ യദധ്യന്യസ്യ പ്രേയസ്ത്വമാത്മാനസ്വ വ്യതിക്രമാത്. അപ്പോൾ ഒരു തെറ്റിദ്ധാരണയിലാണ് ആ ജീവാത്മാവ് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിക്കുന്നത്. എന്താണ് തെറ്റിദ്ധാരണ? ആത്മീയമായിട്ടുള്ള സുഖത്തേക്കാൾ കൂടുതലാണ് ഇന്ദ്രിയ സുഖം എന്നാണ് അത് വിചാരിക്കുന്നത്. ആത്മീയമായിട്ടുള്ള സുഖത്തിനെ കുറിച്ച് അത് മറന്നുപോയി, അല്ലെ? ആത്മീയമായിട്ടുള്ള ഒരു സൗഖ്യമുണ്ട്, ബ്രഹ്മസൗഖ്യം ത്വനന്തം എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറയുന്നത്. ആത്മീയ നിലവാരത്തിൽ വലിയ ആനന്ദമാണ്, ദുഃഖങ്ങളൊന്നുമില്ല. ശാരീരികമായിട്ടുള്ള ദുഃഖങ്ങളൊന്നും ആത്മീയ നിലവാരത്തിൽ അനുഭവിക്കേണ്ട ആവശ്യമില്ല. അവിടെ ജന്മമൃത്യു ജരാവ്യാധികളില്ല, അസുഖമില്ല, മരണമില്ല, ഉത്കണ്ഠകളില്ല, ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളൊന്നുമില്ല, ശരീരത്തിന് ഭാരമില്ല. ആ ഒരു സൗഖ്യത്തിനെ കുറിച്ച്, ബ്രഹ്മസൗഖ്യത്തിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ജീവാത്മാവ് ചിന്തിക്കുന്നത് എന്ന് പറയും. ഒരു പ്രാവശ്യം ആ ആത്മീയമായിട്ടുള്ള രുചി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ജീവാത്മാവിന് ഇന്ദ്രിയ വിഷയങ്ങളിലേക്ക് വീണു പോകേണ്ട ആവശ്യമില്ല, അല്ലെ? പരം ദൃഷ്ടാ നിവർത്തത, ഉയർന്ന രുചി കിട്ടിക്കഴിഞ്ഞാൽ താഴ്ന്ന രുചി താനേ ഇല്ലാതാകും എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു രുചിയെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്, ആത്മീയമായിട്ടുള്ള സൗഖ്യത്തെക്കുറിച്ച് അറിയാത്തത് കൊണ്ടാണ് ഭൗതിക സുഖത്തിൽ ഒരു ജീവാത്മാവ് രമിക്കുന്നത് എന്നാണ് പറയുന്നത്. ആ തെറ്റിദ്ധാരണ, അതാണ് മോഹം എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ സുഖം ലഭിക്കും എന്നുള്ള മോഹത്തിലാണ് ജീവാത്മാവ് പ്രവർത്തിക്കുന്നത് എന്നത്. ഇനി അതിൽ നിന്ന് എങ്ങനെയാണ് കരകയറേണ്ടത്, അതിനുള്ള വ്യത്യസ്ത നിയമങ്ങളൊക്കെ അടുത്ത ശ്ലോകങ്ങളിൽ സനത്കുമാരൻ പറയുന്നുണ്ട്. ആത്മീയമായിട്ട് ഉയരണമെന്ന് ചിന്തിക്കുന്നവർ എന്ത് ചെയ്യണം, യഥാർത്ഥത്തിൽ എന്ത് ചെയ്യണം എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ സനത്കുമാരൻ വിശദീകരിക്കുന്നുണ്ട്. നമ്മൾക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
Hare Krishna Prabhuji.
ജയ ശ്രീ മാതാജി. ജപിച്ചോ.
Hare Krishna. Jai Shri Krishna Chaitanya Prabhu Nityananda Shri Advaita Gadadhara Srivasadi Gaura Bhakta Vrinda. Hare Krishna Hare Krishna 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 Hare Hare Hare.